അപ്പു, അയ്യോ, അങ്ങനെയൊന്നും ചെയ്യരുത്.
ഞാൻ യശോട്ടനും കൂടിയിട്ട് കുറച്ച് കോഴിക്കുട്ടികളെ വാങ്ങാൻ വേണ്ടിയിട്ട് പെറ്റ് സ്റ്റോറിൽ വന്നിട്ടാണുള്ളത്. അപ്പം എൻ്റെ വീട്ടിലൊരു കോഴിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് അവിടെ ഇരിക്കില്ല, പൊരുത്തിൽ പോവാത്തൊരു കോഴിയാണ്. പക്ഷേ ഈ വട്ടം നോക്കുമ്പോൾ ഉണ്ട് പൊരുത്തിൽ വരുന്നുണ്ട്. അപ്പം നമ്മൾ അതിനൊന്ന് പറ്റിക്കാന്ന് വിചാരിച്ചു. കുറച്ച് മുട്ട വെച്ച് കൊടുത്തു, കുഴപ്പമില്ല, അത് ഇതാക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വിരിഞ്ഞ കോഴിക്കുട്ടികളെ വെച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പം വളർത്തുമായിരിക്കും എന്നൊരു പ്രതീക്ഷയിൽ നമ്മളിവിടെ കോഴിക്കുട്ടികളെ വാങ്ങാൻ വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്.
എന്റെ പേരെന്നാ? പേരെന്നാ? പേരെന്താ? കുഞ്ഞിഷിന്റെ പേരെന്താ? കുട്ടപ്പന? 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 ഏയ്, ഞാൻ തൊടൂലടാ, തൊടൂലടാ ഞാൻ. ആക്ച്വലി നമ്മൾ ഇവിടെ നിന്നാണ് എപ്പോഴും ബേർഡ്സിനെ വാങ്ങുന്നതും നമ്മളെ വീട്ടിലെ ബേർഡ്സിനെ കൊടുക്കുന്നതും ഇവിടെ തന്നെയാണ്.
ഈ ഒരു പെറ്റ് ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിട്ട് എറണാകുളം പാലത്തിന്റെ താഴെയാണ്, ഹൈവേന്റെ അടുത്താണ് വരുന്നത്. അപ്പൊ ആദ്യം ഇവർ ഉണ്ടായിരുന്നത് ചെറക്കരയാണ്, പിന്നീടാണ് ഇവർ ഇങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ബേർഡ്സിനെ ആദ്യമായിട്ട് വാങ്ങുന്നതൊക്കെ ഇവരുടെ അടുത്ത് നിന്നാണ്. അപ്പൊ നമുക്ക് ഉള്ള എല്ലാ ബേർഡ്സിനെ പറ്റിയിട്ടുള്ള ഒരുവിധ കാര്യങ്ങളൊക്കെ ഇവർ നല്ലോണം എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞുതരും ചെയ്യും. എന്തെങ്കിലും പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ, ബേർഡ്സിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു കുറുക്ക് വഴിയൊക്കെ ഇവർ പറഞ്ഞു തരാറുണ്ട്. അപ്പൊ അങ്ങനെ വാങ്ങിച്ച ബേർഡ്സ് നിന്ന് ബ്രീഡ് ചെയ്തിട്ട് കുറെ കുട്ടികളുണ്ടായിട്ടാണ് ഐവറൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഈ ചാനലിൽ ആ ഒരു വ്ളോഗൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കാണാവുന്നതാണ്. ഞാൻ അത് ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം ആ ഒരു വ്ളോഗിൻ്റെത്.
हमें तो वो ठीक चाहिए, वो छोटा वाला है ना?
कोई?
हाँ, कोई। हाँ, इसमें से लड़की फीमेल को चाहिए। इसमें से।
कितना?
कितना तो पूछ कर बताती हूँ, ठीक है?
ओके।
ടിഷു, അമ്മേനെ വിളിക്ക്.
എന്താ വിഷു, അമ്മേനോട് ചോദിക്ക്, അമ്മക്ക് കാണിച്ചു കൊടുക്ക്. ഇതാണേ വേണ്ടത്, അതല്ല ഇതാണേ വിഷു. അമ്മ എടുക്കട്ടെ ഫോൺ. എടുത്താ ഞാനേ വീഡിയോ എടുക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് നിന്റെ കാലിനെന്തോ പറ്റി. അതിനെ കാലിനുണ്ടോ നമ്മളെ കോഴിക്ക് പക്ഷിക്കുണ്ടായിരുന്ന പോലത്തെ. എത്ര എണ്ണ വേണ്ടെന്ന് ചോദിക്ക്. ആക്ച്വലി നമ്മൾ കോഴിക്കുട്ടികളെ വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ. നമ്മൾ രണ്ടാളും കൂടിയിട്ടുള്ള അച്ഛൻ കാറിലുണ്ട്. എന്താ ഇവരെയാണ് വാങ്ങണ്ടേ? വിളിച്ചാ അമ്മ വിളിച്ചാ?
വീഡിയോ കോൾ വിളിക്കാൻ വന്നില്ല.
ഇത് മറ്റേത് വേറൊരു ടൈപ്പാണെന്നാ പറഞ്ഞ.
അങ്ങനെ നമ്മൾ 7 പെടക്കോഴികളെയാണ്, കോഴിക്കുട്ടികളെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിന് പെടയാണോ പൂവനാണോ എന്നുള്ളത് വളർന്നു വരുമ്പം അറിയാം. അപ്പോൾ ഇവിടെ ഒരു ഗ്രേ പാരറ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് അന്നത് പേടിച്ചു. പക്ഷെ നല്ല വർത്താനമാണ്. ആദ്യമൊക്കെ അവിടുന്ന് സംസാരിക്കുമ്പോൾ ഹലോ പറയുമ്പോഴും അതിനോട് സംസാരിക്കുമ്പോഴൊക്കെ തിരിച്ചിങ്ങോട്ടേക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പു എന്നാണ് ഈ ഒരു ഗ്രേ പാരറ്റിൻ്റെ പേരുണ്ടായിരുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.
കോഴിനെ വാങ്ങിച്ച് വിഷുവേട്ടന് ഇതാ. ഇനി ആരും ഇല്ലല്ലോ. ബാ.